ഹായ് ഫ്രണ്ട്സ്, sivi's vlogിലേക്ക് സ്വാഗതം. ഇന്നത്തെ കാലത്തെ യുവ തലമുറ, അതായത് ന്യൂ ജനറേഷൻ കുട്ടികളുടെ പല കാര്യങ്ങളും കണ്ടതിൻ്റെ ഒരടിസ്ഥാനത്തിലാണ് ഞാനിങ്ങനെ സംസാരിക്കുന്നത്. ഓരോ കുടുംബത്തിലെയും കുട്ടികളെ വളർത്തുന്നത് പല അബദ്ധങ്ങളും ചെയ്തുകൊണ്ടാണ്. ഒരാൾ എങ്ങനെയാണ് ഒരു കൊച്ചിനെ വളർത്തി വലുതാക്കി അവൻ്റെ സ്വഭാവ രൂപീകരണം നടത്തേണ്ടത് എന്നതിനെക്കുറിച്ചൊന്നും ആരും ചിന്തിക്കുന്നില്ല. നമ്മൾ ജനിച്ചു വളർന്ന സാഹചര്യങ്ങളല്ല നമ്മുടെ മക്കൾക്ക് നമ്മൾ കൊടുക്കേണ്ടത് എന്നാണ് എല്ലാവരുടെയും ചിന്താഗതി. നമ്മൾ കഷ്ടപ്പെട്ട് ജനിച്ച് വളർന്നുള്ളവരാണ്. നമ്മൾ ജനിച്ച് വളർന്ന സാഹചര്യങ്ങൾ പലതരത്തിലാവും. മേ ബി ഒരു മൂന്ന് തരമോ നാല് തരമായിട്ട് നമുക്ക് തരംതിരിക്കാം. വലിയ കോടീശ്വരന്മാരായി ജനിച്ചു വളർന്നവരായിരിക്കാം. തൊട്ട് താഴെ മിഡിൽ ക്ലാസ് എന്ന് പറഞ്ഞൊരു വിഭാഗം, അതിനും താഴേക്കിടെ മിഡിൽ ക്ലാസ്സിനെയും താഴേക്കിടെയുള്ളൊരു വിഭാഗം, അതായത് തീരെ ദരിദ്രരായൊരു വിഭാഗം. അങ്ങനെ ഒരുപാട് തലങ്ങളിലാണ് ഓരോ മനുഷ്യനും ജനിച്ച് വളർന്നു വരുന്നത്. അപ്പോൾ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിലെ ഒരു കുട്ടി വളർന്നു വരുമ്പോൾ എങ്ങനെ ആയിരിക്കണം, ഏകദേശം അവനെ എങ്ങനെയാണ് നമ്മൾ വളർത്തേണ്ടത് എന്നത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങളുണ്ടാവുന്നത് മിഡിൽ ക്ലാസ്സിലാണോ എന്ന് ചോദിച്ചാൽ അല്ല, എല്ലാ കുട്ടികളിലും പ്രശ്നങ്ങളുണ്ടാവുന്നുണ്ട്. വളർത്തുന്ന സാഹചര്യമാണ് അവരുടെ സ്വഭാവ രൂപീകരണം നടക്കുന്ന ആ സമയം പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ട ആ കാലഘട്ടമാണ്. അപ്പോൾ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിലൊരു കുട്ടി, അച്ഛനും അമ്മയും ജോലിക്കാരാവാം, ഒരുപാട് വലിയ ജോലി അല്ലെങ്കിലും ചില ചിലപ്പോൾ ഒരു ഗവൺമെൻറ് ജോലിയാവാം, അല്ലെങ്കിൽ ഒരു പ്രൈവറ്റ് ഫാമിലി ആയിരിക്കാം ജോലി. അങ്ങനെ വളർന്നു വരുന്ന ഒരു സാഹചര്യത്തിൽ കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ അവർക്ക് എല്ലാം നേടിക്കൊടുത്തുകൊണ്ട് ഒരിക്കലും അവരെ വളർത്തരുത്. അച്ഛനും അമ്മയുടെ സാഹചര്യങ്ങളനുസരിച്ച് അവർക്ക് ചെയ്യാൻ പറ്റുന്ന മിതമായ കാര്യങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ട്, വസ്ത്രങ്ങളായാലും ഒരു ചെരുപ്പായാലും അല്ലെങ്കിൽ ഒരു കുടയായാലും ഒരു ബാഗായാലും നമ്മളത് വാങ്ങുമ്പോൾ ഒരു കുട്ടി വള വലുതായി നാല് വയസ്സ് അഞ്ച് വയസ്സ് ആറ് വയസ്സ് ഓരോ പ്രായത്തിലും അവരെ കൊണ്ടുപോയി നമ്മൾ ഓരോ സാധനങ്ങൾ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ പോലും നമ്മൾ ശ്രദ്ധിച്ച് കൊണ്ട് വേണം ചെയ്യാൻ. ഏറ്റവും വില കൂടിയത് ഏറ്റവും നല്ലത് എൻ്റെ മകന് വാങ്ങി കൊടുക്കണമെന്ന് എല്ലാ അച്ഛനമ്മമാർക്കും ആഗ്രഹം ഉണ്ടാവും. പക്ഷെ നമ്മളത് ചെയ്യരുത്. നമ്മുടെ കയ്യിലുള്ള സാമ്പത്തികമനുസരിച്ച് ആയിരിക്കണം ആ കുട്ടിക്ക് നമ്മൾ വാങ്ങുന്ന ഓരോ സാധനത്തിൻ്റെ വിലയും. അത് ഈ കുട്ടി ഓരോ ഏജിലും റിയലൈസ് ചെയ്തുകൊണ്ട് വേണം വളർന്നു വരാൻ. അപ്പോൾ കുട്ടി മനസ്സിലാക്കി എടുക്കുന്നു, അച്ഛനമ്മയുടെ കയ്യിൽ ഇത്ര പൈസയുള്ളൂ, അതുകൊണ്ടാണ് വില കൂടിയത് എനിക്ക് വാങ്ങിത്തരാത്തത്. അങ്ങനെയാണ് നമ്മൾ ജീവിക്കേണ്ടത്. അത് ഒഴിവ് സമ സമയങ്ങളിൽ മനസ്സിലാക്കുന്ന പ്രായം വരുമ്പോൾ കുട്ടികളെ മനസ്സിലാക്കിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്താണ് നമ്മൾ സ്കൂളിൽ നിന്ന് ടൂറ് പോവുകയാണ്, എല്ലാ കുട്ടികളും പോകുന്നുണ്ട്, എൻ്റെ മകന് പോകാൻ സാധിക്കില്ല എന്ന സ്റ്റേജിലാണെങ്കിൽ അത് പറഞ്ഞ് മനസ്സിലാക്കി നമുക്കടുത്ത തവണ പോകാനായി ശ്രമിക്കാം എന്ന ഒരു കാര്യത്തിലേക്ക് നമ്മുടെ മകനെ കൊണ്ടുവന്ന് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ, ആ വിഷമങ്ങളിൽ നിന്ന് അവനെ മാറ്റിയെടുക്കാൻ നമുക്ക് കഴിഞ്ഞാൽ ആ കുട്ടി വളർന്നു വരുമ്പോൾ തന്നെ അവൻ എല്ലാ സാഹചര്യങ്ങളിലോടും യോജിച്ച് ജീവിക്കാനായി അവൻ പഠിക്കും. ആ ചെറുപ്പത്തിലേ, വളരെ ചെറുപ്പത്തിലേ, മൂന്ന് വയസ്സ്, നാല് വയസ്സ്, അഞ്ച് വയസ്സ്, ഏഴ് വയസ്സ്, ഒമ്പത് വയസ്സ്, പത്ത് പതിനൊന്ന് വയസ്സ്, അങ്ങനെ ഓരോ വയസ്സിലും നമ്മുടെ സാഹചര്യങ്ങൾ അറിഞ്ഞ് വേണം കുട്ടികളെ വളർത്താനായിട്ട്. അല്ലെങ്കിൽ എന്തുണ്ടാവും? നമ്മൾ വളർത്തിക്കൊണ്ട് വരുമ്പോൾ മോനെ ഏറ്റവും നല്ല ബാഗ് വാങ്ങിക്കൊടുത്തു, ഏറ്റവും നല്ല ചെരുപ്പ് വാങ്ങിക്കൊടുത്തു, ഏറ്റവും നല്ല കുട വാങ്ങിക്കൊടുത്തു, ക്ലാസ്സിൽ എന്ത് പ്രോഗ്രാം ഉണ്ടെങ്കിലും പൈസ കടം മേടിച്ച്, മറ്റുള്ളവരിൽ നിന്ന് കടം മേടിച്ച് പല കടബാധ്യതകളും വരുത്തി തീർത്തതിന് ശേഷം നമ്മളവനെ ഇതൊന്നും അറിയിക്കാതെ വളർത്തുന്നു. അങ്ങനെ പതിനഞ്ച് വയസ്സ് കഴിയുമ്പോൾ അല്ലെങ്കിൽ പതിനാല് വയസ്സാകുമ്പോൾ കുട്ടിയുടെ വേറൊരു തലത്തിലേക്ക് കുട്ടി മാറിക്കൊണ്ടിരിക്കുകയാണ്. പന്ത്രണ്ട് പതിമൂന്ന് വയസ്സ് കഴിയുമ്പോൾ ടീനേജിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. ആ സമയത്ത് ആരെന്ത് പറഞ്ഞാലും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു മൈൻഡ് അവന് വന്നു ചേരും. അച്ഛനമ്മയും എന്ത് പറഞ്ഞാലും വാങ്ങിക്കൊടുക്കും, കൊടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ പിന്നെ അവൻ എന്തും ആവശ്യപ്പെടും. അത് വാങ്ങിക്കൊടുക്കാൻ നമ്മൾ നിർബന്ധിതരാകുന്നു. അല്ലെങ്കിൽ അവിടെ പ്രശ്നമായി, വഴക്കായി, കുട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ട സാഹചര്യങ്ങൾ വരെ വരും. അപ്പോൾ എപ്പോഴും കുട്ടികളെ നമ്മൾ നമ്മുടെ സാഹചര്യത്തിനനുസരിച്ച് പറഞ്ഞ് മനസ്സിലാക്കി വളർത്താൻ ശ്രമിക്കണം. അങ്ങനെയുള്ള കുട്ടികൾ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം വേണമെങ്കിൽ പറയാം, അവർ വേറൊരു രീതിയിലേക്ക് പോകില്ല. സാഹചര്യങ്ങൾക്ക് അനുസോ അനുയോജ്യമായ രീതിയിൽ ജീവിക്കാൻ അവർ പഠിക്കും. അവർ അവരുടെ ഒരു എയിമിലെത്തും. ആ അംബീഷൻ, അവർക്കൊരു അംബീഷൻ ഉണ്ടാക്കിയെടുക്കണം നമ്മൾ. ഇങ്ങനെ ആയിരിക്കണം, ഇങ്ങനെ ആയിരിക്കണം, എന്നാലാണ് സമൂഹത്തിൽ ഇപ്പോൾ ജീവിക്കുന്ന രീതിയിൽ നിന്ന് നിനക്ക് നല്ല രീതിയിൽ, ഒന്നുകൂടെ നല്ല രീതിയിൽ ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുവാൻ സാധിക്കും. അങ്ങനെ കുട്ടികളെ വാർത്തെടുക്കുക. അതാണ് ഇപ്പോൾ ഇപ്പോഴത്തെ മാതാപിതാക്കൾ ചെയ്യാത്ത കാര്യങ്ങൾ അതാണ് എല്ലാ ഞാൻ നാല് തലങ്ങളെക്കുറിച്ച് പറഞ്ഞു. കോടീശ്വരന്മാരായ മക്കൾക്ക് ഇതിൻ്റെ ബുദ്ധിമുട്ടില്ല, അവിടെ പൈസ ഉണ്ടാവും, പക്ഷേ ശരിയായ രീതിയിൽ മക്കളെ നോക്കി വളർത്തുന്ന ഒരു സാഹചര്യം ഇല്ലാതെ വരും. എല്ലാ കുട്ടികളുടെ കാര്യമല്ല പറയുന്നത്, കുട്ടികൾ പലരും വഴിതെറ്റിപ്പോകുന്നതിൻ്റെ കാരണം. പിന്നെ വേറെ കുറേ കാര്യങ്ങൾ കുട്ടികളോട് സംബന്ധിച്ച് നമുക്ക് വരുന്നുണ്ട്. അവർ സ്കൂളിൽ പോയി വരുമ്പോൾ നമ്മളെന്ത് ചെയ്യണം, അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങൾ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിനോട് തുടർന്ന് ഓരോ തലങ്ങളിലും കുട്ടികൾക്ക് എന്തൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കണം, എങ്ങനെയാണ് അവർ സ്കൂളിൽ പോയി വരുമ്പോൾ അവരെ ഡീൽ ചെയ്യേണ്ടത്, അങ്ങനെ കുറേ കാര്യങ്ങൾ അറിയാനുണ്ട്. നമുക്ക് മനസ്സിലാക്കാം അടുത്ത വീഡിയോയിലൂടെ. Okay, thank you for watching.